ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. ഈ തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ബോറിങ് ദിവസമാണ് കേട്ടോ. കാരണം ഇന്ന് ചേട്ടായി സാധനങ്ങളൊക്കെ ആയിട്ട് കാഞ്ഞിരപ്പള്ളിക്ക് പോകും. പിന്നെ ഞങ്ങൾ ഞാനും ജെഫിനും ഒക്കെയേ കാണുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഉത്സാഹം തോന്നുകയില്ലാത്തൊരു ദിവസമാണ്. ചേട്ടായി ഉണ്ടെങ്കിലാണ് ഇങ്ങനെ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഒരു ഉത്സാഹത്തിൽ ഓടി നടക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ചേട്ടായി ഇല്ലല്ലോ, അപ്പം മെഴുകാറ് പോയി. അപ്പം എന്നാന്ന് മെഴുകിയേക്കാം. പിന്നെ കാന്താരി ഒരുപാട് പഴുത്ത് നിൽക്കുന്ന കണ്ടില്ലായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് മൊത്തം ഒന്ന് പറിച്ചിട്ട് കാന്ത ആ പഴുത്ത് നിൽക്കുന്ന പറിച്ചാലല്ലേ പിന്നെ പുതിയതുണ്ടാവത്തുള്ളൂ. അത് പറിച്ച് ഉപ്പിലിട്ടോ എന്തായാലും വെക്കുവോ എന്തായാലും ചെയ്യാം. അപ്പോൾ നമുക്ക് മെഴുകാം, ഒന്ന് മെഴുകിയേക്കാം. ഞാനിന്ന് ഇച്ചിരി കരിയോയിൽ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്, ശകലം കരി. പണ്ട് കരി പൊടിച്ചിട്ട് മെഴുകുമായിരുന്നു
കരിയോയിൽ ഉണങ്ങിയാൽ മതി.
ഉണങ്ങുമ്പോൾ. പക്ഷെ കരിയോയിലിട്ട് ഞാൻ ഇതുവരെയും മെഴുകിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മെഴുകുന്നേ.
കുഴപ്പമില്ലല്ലേ
എന്നടാ
ഓയില്?
ആ അങ്ങനെ ചെയ്യുന്നടാ, അങ്ങനെ നോക്ക് എന്ത് ചെയ്യുന്ന. ഇപ്പം ഇച്ചിരി കൂടെ നല്ല കളറായിരിക്കും. ചെറിയേ ജെറി ജെറിനെ എനിക്ക് ഇച്ചിരി വെള്ളം ഒന്ന് എടുത്ത് തന്നിടാ കൊച്ചേ.
എടാ
ഇവിടെ ഇച്ചിരി പൊടി, ഇവിടെ എപ്പോഴും ഈ എലി വന്ന് കുത്തുന്നോണ്ടേ.
ഇനി ബാക്കിയുണ്ട് ഇവിടെ കൂടെ ഒന്ന് ചെയ്തോളൂ.
എവിടെടാ?
മുറ്റം
ഏ ഇവിടെ അല്ലേ?
ഇവിടെ ഇവിടെ
ആ അവിടെ നിന്ന് ഇടുന്നുണ്ട്. അതിനാ ഞാൻ അവനോട് കൂടുതൽ കൊണ്ടുവരാൻ പറഞ്ഞു. അവളുടെ മെഴുകിച്ചയൊക്കെ കഴിഞ്ഞു കണ്ടാ. ഇനി നമുക്ക്, ഞാൻ മുളക് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാവിലെ. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് പോയി പറിക്കാം. ഒരുപാട് കിടക്കുക, അതൊന്ന് പറിച്ചേക്കാം. നമ്മുടെ അത്ര സെറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ ചുമ്മാ ഇട്ടേക്കുന്നതല്ലേ, അടിച്ചു മെഴുകിയ തറയൊന്നുമല്ല. എല്ലാം കൂടെ അങ്ങനെ അങ്ങ് ഉണങ്ങി വരുന്നു. അപ്പോൾ അത് കിടന്ന് ഉണങ്ങട്ടെ. അപ്പോഴത്തേനും നമുക്ക് പോയി നമ്മുടെ വേറെ പണികൾ നോക്കാം.
അതങ്ങനെയാ.
ഏ നീ നോക്കിയിട്ട്.
കഴിഞ്ഞ ആയിരിക്കുമല്ലോ. നീ ആ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് എടുത്ത് വെച്ചിട്ട് ഏ എത്തുകയല്ലേ? മൊത്തം തീർത്ത് പറിക്കുവാണോ?
കാന്താരി മാത്രമേ ഉള്ളൂ, ഇലയൊന്നും ഇല്ല.
അതെ അതെ. ആ താഴെ നിൽക്കുന്നുണ്ടോ എല്ലാം പറിച്ചുകൊണ്ട്?
ഏതാ
താഴെ ആ അത് കണ്ടോ കാടക്കൂടിൻ്റെ താഴെ ഒരെണ്ണം തളർത്ത് നിൽക്കുന്നുണ്ടോ?
അത്? പറിച്ചതാണോടാ?
ആ അതെ അതെ അതെ.
അല്ലല്ലോ, ആര് പറിച്ച്?
അതായത് പറിച്ചാന്നാ പറഞ്ഞത്. പപ്പ പറഞ്ഞു ഇത് ഇതെല്ലാം എല്ലാം പറിക്കുവാണെങ്കിൽ അതും ശരി ഇതും അതുപോലെ ആവുമെന്ന് പറഞ്ഞു. എന്നതാടാ നീ തുറന്നു നോക്കിയോ? എന്നെ തുടങ്ങിയോ അത്? നോക്കാം. എടാ രണ്ട് വയറെടുത്ത് കൊടുക്കടാ.
എന്നിട്ട് അടിച്ചെങ്ങാനും പോയാൽ എടുക്കും.
എന്നെ ചെയ്യുന്നില്ലെങ്കിൽ.
അപ്പോൾ ഇനി എനിക്കിതേ ഇവിടെ ഈ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന മുളക് മുഴുവൻ പറിച്ച് തീർക്കണം. അപ്പോൾ ദേ ഇത്രേ ആയതേ ഉള്ളൂ, കുഞ്ഞു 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 കാന്താരിക്കയാണേ. അപ്പോൾ എന്തായാലും അത് പറിച്ച് വെച്ചിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർത്തു. ഇനിയിപ്പം നാളെ നമുക്ക് വേറെ വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. Okay, bye.